Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. നമ്മുടെ കഴിഞ്ഞ വ്ളോഗ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു, ഓണം വ്ളോഗ്. അത് ഇച്ചിരി ലെങ്ത് കൂടിപ്പോയിട്ടുണ്ട് എനിക്കറിയാം. പക്ഷെ ഞാനത് ഷോർട്ടാക്കാൻ എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ മെമ്മറീസാണ് കൂടുതലും അല്ലേ. നമുക്കിപ്പോൾ ഫോണിലൊക്കെ ക്യാപ്ചർ ചെയ്ത് വെച്ചാൽ കുറേ കഴിയുമ്പോൾ ഡിലീറ്റായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു മെമ്മറി ആയിട്ട് വെച്ചതാണ്. സോ ഈ വീഡിയോ മാക്സിമം ചെറുതാക്കാൻ ഞാൻ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എപ്പോഴും സൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്, കാരണം ഹന്നൂസും ചേച്ചി ഇവിടെ ഉണ്ട്. നമ്മുടെ പെരുന്നാളാണിന്ന്. ഓക്കെ, നമ്മുടെ പെരുന്നാൾ വ്ളോഗാണ്, നമ്മുടെ പള്ളിയിലെ മാതാവിൻ്റെ പെരുന്നാളാണ്. അപ്പോൾ അതുകൊണ്ട് സൗണ്ടൊക്കെ കുറച്ച് വരാൻ, ഹന്നൂസ് ഉള്ളതുകൊണ്ട് കുറച്ച് സൗണ്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. സോ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. നമുക്ക് സ്റ്റൂവും ബ്രെഡുമാണ് രാവിലെ കഴിക്കാൻ. അപ്പോൾ അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. This is my favourite dish. നിങ്ങൾ ബ്രെഡും സ്റ്റൂവും കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ നിങ്ങൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മിസ്സായി കേട്ടോ. ബ്രെഡും സ്റ്റൂവും ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ യൂട്യൂബിൽ കിട്ടും. ഇല്ലെങ്കിൽ ഞാനൊരു ദിവസം ഉണ്ടാക്കുമ്പോൾ ഇടാം. അത് നോക്കി നിങ്ങൾ ഡെഫിനറ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം. ബ്രെഡാണ് കുറച്ചും കൂടി നല്ലത്.
അങ്ങനെ രാവിലെ കഴിക്കാൻ ബ്രെഡ് സ്റ്റൂ ആയിരുന്നു. അപ്പോൾ ഞാൻ തരുന്ന ബ്രെഡും സ്റ്റൂവും കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഫുഡാണ്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഹന്നൂസും കൂടി ഇരുന്ന് TV കാണും കേട്ടോ. ഹന്നു കാർട്ടൂണാണ് കാണുന്നത്. കാർട്ടൂൺ ആൾക്ക് ഭയങ്കര ജീവനാണ് കേട്ടോ. നമ്മൾ TV വെക്കുമ്പോഴേ കാർട്ടൂണെന്നും പറഞ്ഞ കേട്ടോ തന്നെ, കാത്തു കാത്തു എന്നും പറഞ്ഞ് വരും. അപ്പം അങ്ങനെ അതേ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ നല്ല എൻജോയ് ചെയ്തിരുന്ന് കാണുവാണ്. ഹന്നൂസ് മാത്രമല്ല കേട്ടോ, ഞാനും എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ കാണുന്നത്. കാരണം എൻ്റെ മനസ്സിലെ കുട്ടി ഇതുവരെയായിട്ടും വളർന്ന് വലുതായിട്ടില്ല ഗൈസ്. പിന്നെ അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഉറങ്ങി തുടങ്ങി. പക്ഷെ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ അപ്പോൾ എഴുന്നേൽക്കും.
ഇന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചേച്ചിയാണ് പ്രിപ്പറേഷന് കയറിയിട്ടുള്ളത്, ചേച്ചി അമ്മച്ചിയും കൂടി. ഞാൻ ഹനുവിനെ നോക്കി ഇരിക്കലാണ് എൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത്.
അത് തന്നെയാണ് കേട്ടോ എല്ലാവർക്കും നല്ലത്. അല്ലെങ്കിൽ ഞാനൊരു 1000 വട്ടം ഉപ്പ് എവിടെ, മുളക് എവിടെ, അതെവിടെ, ഇതെവിടെ എന്ന് ചോദിച്ച് എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുവേ, പണിയൊട്ട് തീരത്തുമില്ല.
ഒരു സിമ്പിൾ ബിരിയാണിയാണ് കേട്ടോ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ദമ്മിട്ട് വെക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. സെപ്പറേറ്റ് ആയിട്ട് കറിയും റൈസും വെക്കുവാണ്. പിന്നെ ചേച്ചി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു ഓളമുള്ളൂ കേട്ടോ. ചേച്ചി ഉണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ
നമ്മൾ ബിരിയാണി വെക്കാം, അങ്ങനെ അത് വെക്കാം ഇത് വെക്കാം എന്നൊക്കെ പറഞ്ഞ് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യത്തുള്ളൂ കേട്ടോ. ഞാനൊന്നും അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്ത് കറിയുടെ കാര്യത്തിൽ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ അത്രയും ഞാൻ ഇനിഷ്യേറ്റീവ് എടുക്കാറില്ല. പക്ഷെ ഞാൻ നന്നായിട്ട് കഴിക്കാറുണ്ട്. നമ്മുടെ റൈസിൻ്റെ പണി ഏറ്റെടുത്തിരിക്കുന്നത് മാതാശ്രീയാണ്. അപ്പോൾ മാതാശ്രീ ഇതേ റൈസിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആദ്യം നമ്മുടെ കിസ്മിസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് അതിനുശേഷം വെള്ളം ഒഴിച്ച് പിന്നെ റൈസിട്ട് അത് വേവിച്ചെടുക്കുവാണെന്നാണ് എൻ്റെ ഒരു ധാരണ.
അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ബിരിയാണി കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി വരുന്നത്. നമുക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് ഒരുങ്ങി ഇതേ റെഡിയായിട്ട് പോകാൻ എല്ലാം സെറ്റായിട്ട് നിൽക്കുവാണ്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇങ്ങനെ ഫാമിലി ആയിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഹന്നൂസിനെ ദേ ഒരുക്കി എടുത്തിട്ടുണ്ട്. പൊട്ടൊന്നും തൊടാൻ ആൾ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി
ഇയാളെ നമുക്ക് വിശ്വസിച്ച് താഴെ നിർത്താനും പറ്റത്തില്ല കേട്ടോ. അപ്പം അങ്ങ് ഓടിക്കളയും. അങ്ങനെ ദേ ഞങ്ങൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്ന് കുറച്ച് ലേറ്റായി പോയിട്ടോ പള്ളിയിൽ ചെല്ലാൻ. കാരണം നമുക്ക് ഒരു വിരുന്നുകാരുണ്ടായിരുന്നു, നമ്മുടെ ചേട്ടന്മാർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പ്രദക്ഷിണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
നോ
ഞങ്ങൾ നേരെ പോയി പ്രദക്ഷിണമൊക്കെ ആയിട്ടാണ് നിന്നത്. പ്രദക്ഷിണമൊക്കെ നിന്നാൽ ഞാനും ചേച്ചിയും തമ്മിൽ എപ്പോഴും സംസാരമായിരിക്കും കേട്ടോ. അപ്പോൾ അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് നല്ല പിച്ച് കിട്ടുവേ, അതെപ്പോഴും സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാനും ചേച്ചി ശ്രദ്ധിച്ചത് കുറേ കടകളുണ്ടായിരുന്നു. എന്നാലും ആ ഒരു സൈഡിലായിട്ട് കഴിഞ്ഞ വട്ടം ഒരു ബജിക്കട ഉണ്ടായിരുന്നു കേട്ടോ. അതേ ഇവിടെയായിട്ടാ ചുക്ക് കാപ്പി എന്ന് പറഞ്ഞ് അവിടെയായിട്ട്. പക്ഷേ ഇപ്രാവശ്യം അതില്ല. അതായിരുന്നു കേട്ടോ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഇത് നമ്മുടെ പള്ളിയാണ്. ഇത് നമ്മുടെ പുതിയ പള്ളിയാണ് കേട്ടോ. പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം പള്ളിപ്പണി കഴിയട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുവാണ്. എല്ലാ നാട്ടിലും പള്ളി അമ്പലം എന്നൊക്കെ പറയാൻ നേരത്ത് അതൊരു വികാരമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഒരു വികാരമാണ് കേട്ടോ ഞങ്ങളുടെ പള്ളി എന്ന് പറഞ്ഞത്. അപ്പോൾ വേഗം പള്ളിപ്പണി കഴിയാൻ വേണ്ടിയിട്ട് നാട്ടുകാർ ഫുള്ള് കാത്തിരിക്കുവാണ് കേട്ടോ. പ്രദക്ഷിണം നമ്മുടെ രണ്ട് പള്ളീനെയും ചുറ്റി കറങ്ങിയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ പിന്നെ അതേ പ്രദക്ഷിണയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വന്നിരിക്കുവാണ്. ഹന്നൂസ് ഇതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ. പ്രദക്ഷിണക്കാൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ ദേ ഇവിടെ തിരിച്ച് പള്ളിയിലെത്തി ബലൂണും കാര്യങ്ങളും ലൈറ്റിങ്ങൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ ആൾ എഴുന്നേറ്റത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ പള്ളിക്കകത്ത് കയറി നേർച്ചയിടാനാണ് കേട്ടോ പോയത്.
പിന്നെ
ഇത് നമ്മുടെ പുണ്യാളൻ്റെ രൂപമാണ്. നമ്മുടെ ഇപ്രാവശ്യത്തെ പെരുന്നാളെന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ പെരുന്നാളാണ്. പിന്നെ അതേ മാതാവിനെ കൊണ്ട് നേർച്ചയിട്ട് കേട്ടോ. പിന്നെ പള്ളിയിലെ മെയിൻ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കഴിയാൻ നേരത്ത് അച്ഛന്മാരതേ അടിമ കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുവേ.
അടി.
അടിമ കൊടുക്കാന്ന് വെച്ചാൽ അച്ഛൻ നമ്മുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പുത്തൻ വെള്ളം തളിച്ച് നമ്മളെ ശുദ്ധീകരിക്കുകയാണ് കേട്ടോ അവിടെ ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളി. പിന്നെ പോകാൻ നേരം ഞങ്ങളതേ കുറച്ച് പൊരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചില്ലെങ്കിൽ നമ്മൾ പള്ളി വന്നതിലൊരു രസം ഉണ്ടാവത്തില്ല, ഒരർത്ഥം ഉണ്ടാവത്തില്ല. പിന്നെ ഞങ്ങളത് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കേട്ടോ. ആ പെരുന്നാൾ വൈബിന് വേണ്ടിയിട്ട് ഐസ്ക്രീം കഴിച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ചോക്കോബാറാണ് വാങ്ങിച്ചത്. പിന്നെ ചോക്കോബാറും വാങ്ങിച്ച് വഴി കൂടി കഴിച്ചുകൊണ്ട് പോകുന്നതാണ് ഒരു പതിവ്. കാരണം വീട്ടിലോട്ട് കുറച്ച് ദൂരമുണ്ട്. ഇത് വീട്ടിലെത്തിയിട്ട് കഴിക്കാനാണെങ്കിൽ അത് വെള്ളമായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കും കേട്ടോ. അങ്ങനെ പിന്നെ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നിട്ട് ബിരിയാണി കഴിച്ചു നമ്മുടെ ഉച്ചക്കത്തെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പെരുന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.